ഒരിക്കൽ കൂടി ഭാഗം അഞ്ച്. അവളുടെ കൈകളിൽ അറിയാതെ അവൻ്റെ കൈകൾ സ്പർശിച്ചു. എന്നാൽ ഇതൊന്നും അറിയാതെ അവൾ ക്യാഷ് കൗണ്ടറിലെ മോണിറ്ററിലേക്ക് നോക്കിയിരുന്നു. എന്നാൽ ഇതേ സമയം സൂരജ് സത്യമൂർത്തിയുടെ ചുണ്ടുകളിൽ അപൂർവമായി മാത്രം വിരിയുന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാർഡും ബില്ലും അവൾ തിരിച്ചു കൊടുത്തു. അപ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ പുഞ്ചിരി അറിയാതെ തന്നെ അവൻ്റെ ചുണ്ടുകളിലും ഉണ്ടായി. ചേച്ചി, അപ്പോൾ പിന്നെ കാണാട്ടോ. പർച്ചേസിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നവ്യ ചേച്ചിക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. എനിക്കുള്ളതും ദേ ഈ കല്യാണച്ചെക്കനുള്ളതെല്ലാം എടുക്കണം. അതിനായിട്ട് ഞാൻ വീണ്ടും വരും. ഉറപ്പായിട്ടും ഈ ഷോപ്പിലേക്ക് ഞാൻ വരും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട് കേട്ടോ. എന്നെ ചേച്ചി സഹായിക്കും എന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരികയുള്ളൂ, സാക്ഷി പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും അവരുടെ അടുത്തേക്ക് മാനേജർ എത്തി. സർ, ബില്ല് ഞാൻ പേ ചെയ്തു, സൂരജ് പറഞ്ഞു. അതല്ല സർ, ബില്ല് മേടിക്കണ്ട എന്ന് രോഹിത് സാർ പറഞ്ഞു. അയ്യോ, ഫ്രീ ആയിരുന്നോ? എന്നാ പിന്നെ ഞാൻ കുറച്ചുകൂടി വാങ്ങിയാലോ? ബില്ലെല്ലാം അടച്ചു കഴിയുമ്പോഴാണോ ബില്ലടയ്ക്കണ്ട എന്ന് പറയുന്നത് എന്ന് രോഹിത്തേട്ടനോട് ചോദിക്കണം, സാക്ഷി പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് സൂരജ് അവളുടെ തലയിലൊന്ന് കൊട്ടി. അത് കുഴപ്പമില്ല, രോഹിത്തിനോട് ഞാൻ പറഞ്ഞോളാം. ശരി, ബില്ല് ഞങ്ങൾ അടച്ചു. പക്ഷേ അതിന് പകരം ഇനി ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി വരും. എനിക്ക് ഡ്രസ്സ് എടുക്കാനാണേ. അന്ന് ഈ ചേച്ചിയെ എനിക്ക് കൂടെ വിട്ടു തരണം, ദേവയാനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാക്ഷി പറഞ്ഞു. അതിനെന്താ, ദേവയാനി സഹായിക്കും, ഞാൻ പറഞ്ഞേക്കാം, മാനേജർ പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ രോഹിത്തേട്ടനോട് കംപ്ലൈൻറ്റ് പറയില്ല. അപ്പോഴേക്കും മറ്റു സ്റ്റാഫുകൾ അവരുടെ ഡ്രസ്സുകളെല്ലാം ശ്രദ്ധയോടെ പാക്ക് ചെയ്തു തുടങ്ങി. ദേവ, നമുക്ക് ഇറങ്ങിയാലോ? അങ്ങോട്ട് വന്നുകൊണ്ട് നീലു ചോദിച്ചു. ദേവ അപ്പോൾ അവരുടെ മുന്നിൽ നിൽക്കുന്ന മാനേജറെ ആണ് നോക്കിയത്. ഓ, ഇന്ന് അരമണിക്കൂർ മുമ്പ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ നിങ്ങൾ പോയിക്കോളൂ, അയാൾ പറഞ്ഞു. ഗോപിയേട്ടനോട് വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസ് പറഞ്ഞേക്ക്, അയാൾ പറഞ്ഞു. പറഞ്ഞേക്കാം സാർ, ദേവയാനി പറഞ്ഞു. അനിലും കൂടി ഇവരുടെ ഒപ്പം പോകുന്നില്ലേ? അയാൾ അനിലിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ സാർ, ഞാനും കൂടി പോവുകയാണ്. എന്നാ ഇറങ്ങിക്കോ, ഇനിയിപ്പോൾ ക്ലോസിംഗ് ടൈം ആയല്ലോ. കണക്കുകളും ക്യാഷും എല്ലാം ക്ലിയർ ചെയ്തില്ലേ? അയാൾ ദേവയാനിയോട് ചോദിച്ചു. ചെയ്തു സാർ, അവൾ പറഞ്ഞു. ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് ശ്രദ്ധിച്ച സാക്ഷി ദേവയെ നോക്കി. അപ്പോഴാണ് അനിലിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ദേവ, വേഗം വാ, ദേ കേക്ക് ഓർഡർ ചെയ്ത അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. കേക്ക് വാങ്ങിയിട്ട് വേണ്ടേ പോകാൻ, അവർക്ക് ചിലപ്പോൾ ക്ലോസിംഗ് ടൈം ആയിട്ടുണ്ടാവും, അനിൽ പറഞ്ഞു. എന്താ ചേച്ചി കേക്കൊക്കെ വാങ്ങിയിട്ട് പരിപാടി? സാക്ഷി ചോദിച്ചു. അത് ദേവയുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, നീലുവാണ് പറഞ്ഞത്. അതെയോ, എന്നാ ഇത് കൊടുത്തോ എന്നും പറഞ്ഞ് സാക്ഷി അവളുടെ ബാഗ് തുറന്ന് കുറച്ച് ചോക്ലേറ്റ് എടുത്ത് ദേവയ്ക്ക് നേരെ നീട്ടി. ഇത് അങ്കിളിനും ആൻറ്റിക്കും എൻ്റെ വക ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി പറഞ്ഞിട്ട് ഞാൻ തന്നതാണെന്ന് പറഞ്ഞു കൊടുക്കണേ, സാക്ഷി പറഞ്ഞു. ദേവ അത് വാങ്ങിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു.
പറയാട്ടോ. എന്നാൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ സാർ? അനിൽ ചോദിച്ചുകൊണ്ട് കൗണ്ടറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ്റെ ഒപ്പം തന്നെ ദേവയും സാക്ഷിയും ഇറങ്ങി. അപ്പോഴേക്കും അവരുടെ എല്ലാ ഡ്രസ്സുകളും പാക്ക് ചെയ്തുകൊണ്ട് സ്റ്റാഫും കൊണ്ടുവന്നിരുന്നു. അത് കണ്ടത് നവ്യയും അമ്മയും സൂരജിൻ്റെ അമ്മയും മറ്റുള്ളവരും അവിടെ നിന്നും എഴുന്നേറ്റ് വന്നു. സാർ, കവറുകൾ കാറിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരാം, മാനേജർ പറഞ്ഞു. അതിന് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് സാക്ഷിയും. നവ്യ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് അവരുടെ പുറകെ തന്നെ നടന്നു. എൻട്രൻസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ, മോനെ, നീ എങ്ങനെയാ, ഒഫീഷ്യൽ വണ്ടിയിലാണോ അതോ നമ്മുടെ കാറിലാണോ വരുന്നത്? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. ഇല്ല, ഞാൻ എൻ്റെ കാറ് തിരിച്ചു വിട്ടു, നമ്മുടെ വണ്ടിയുണ്ടല്ലോ, അവൻ പറഞ്ഞു. അമ്മയ്ക്കറിയില്ലേ ഏട്ടൻ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഔദ്യോഗിക വാഹനം ഉപയോഗിക്കില്ല എന്ന്? പിന്നെ എന്തിനാ അങ്ങനെയൊരു ചോദ്യം? സാക്ഷി പറഞ്ഞു. അവർ പടികൾ ഇറങ്ങി താഴേക്ക് വന്നപ്പോഴാണ് അവിടെ നിൽക്കുന്ന നീലിമയെ കണ്ടത്. സൂരജിൻ്റെ കണ്ണുകൾ അവൾക്ക് ചുറ്റും ആരെയോ തിരഞ്ഞു. എന്നാൽ അപ്പോഴാണ് ഒരു ടൂ വീലർ നീലിമയുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് കണ്ടത്. അത് ദേവയാണെന്ന് അവന് മനസ്സിലായി. ചേച്ചി, സാക്ഷി വിളിച്ചു. ചോദിക്കാൻ മറന്നു, ചേച്ചിയുടെ വീടെവിടെയാ? ദേവ വച്ചിരുന്ന ഹെൽമറ്റ് ഊരി. ചിറ്റൂരാണ്, അവൾ പറഞ്ഞു. അതെയോ, ഞങ്ങളും ആ വഴിയാ, ഞങ്ങളുടെ വീട് ഇടപ്പള്ളിയിലാണ്, അവൾ പറഞ്ഞു. അതിന് ദേവ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോഴേക്കും അനിലും വണ്ടിയെടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും വണ്ടിയെടുത്തു. സൂരജ് ദേവയുടെ വണ്ടി നോക്കിക്കൊണ്ട് തന്നെ നിന്നു. അപ്പോഴേക്കും അവരുടെ കാറുകൾ എത്തി. അവരുടെ വണ്ടിയുടെ പുറകിൽ തന്നെ മറ്റു രണ്ട് വണ്ടികളും കൂടി വന്നു. മോളെ നവ്യ, നീ എങ്ങനെയാ വരുന്നേ? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. അമ്മേ, ഞാൻ എൻ്റെ കാറിലാണ് വന്നത്. അമ്മയെ കൊണ്ടുപോകാൻ ഡ്രൈവർ വന്നിട്ടുണ്ട്. എനിക്കിന്ന് ഹോട്ടൽ മാരിയറ്റ് വരെ പോകണം, അവിടെ ഒരു ഡിന്നർ മീറ്റുണ്ട്, നവ്യ പറഞ്ഞു. സൂരജ്, നീ വരുന്നുണ്ടോ എൻ്റെ ഒപ്പം? നവ്യ ചോദിച്ചു. ഇല്ല നവ്യ, ഞാനില്ല, സൂരജ് പറഞ്ഞു. എല്ലാവരും കാറുകളിലേക്ക് കയറി യാത്ര പറഞ്ഞു പോയി. പുറകിൽ അമ്മയും സാക്ഷിയും അവരുടെ വണ്ടിയും ഹൈക്കോർട്ട് വഴി പച്ചാളം വടുതല ഭാഗത്തേക്ക് പോയി. എന്നാൽ വണ്ടിയിൽ കയറിയിട്ടും സൂരജിൻ്റെ കണ്ണുകൾ പുറത്ത് ആരെയോ തേടി നടന്നു. അവന് എന്താണ് സംഭവിക്കുന്നത് എന്ന് അവന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. സാക്ഷി മൊബൈലിൽ ഗെയിം കളിക്കുന്നുണ്ട്. സാക്ഷി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കാറിലിരിക്കുമ്പോൾ മൊബൈൽ നോക്കരുതെന്ന്. അമ്മ അവളെ വഴക്ക് പറയുന്നുണ്ട്. അവൾ വേഗം തന്നെ ഫോണെടുത്ത് ബാഗിൽ വെച്ചു. വടുതല എത്തിയപ്പോഴാണ്, ദാ ആ നിൽക്കുന്നത് ദേവചേച്ചിയും കൂട്ടുകാരല്ലേ, സാക്ഷി പറഞ്ഞു. പെട്ടെന്ന് തന്നെ സൂരജിൻ്റെ കണ്ണുകൾ അവൾ പറഞ്ഞ ആ ഷോപ്പിൻ്റെ മുന്നിലേക്ക് നോക്കി. ഒരു കവറും പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി വരുന്ന മൂന്ന് പേരെയും കണ്ടു. ഇവർ പറഞ്ഞിരുന്നുവല്ലോ കേക്ക് വാങ്ങാൻ പോകുമെന്ന്. കേക്ക് വാങ്ങിയതായിരിക്കും, സാക്ഷി പറഞ്ഞു. അത്യാവശ്യം റോഡിൽ തിരക്കുണ്ടായതുകൊണ്ട് തന്നെ സൂരജിൻ്റെ കാർ തിരക്കിൽപ്പെട്ടു. സാക്ഷി കാറിൻ്റെ സൈഡിൽ കൂടി തല പുറത്തേക്കിടാൻ പോയതും അവളുടെ അമ്മ വഴക്ക് പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനിയും കൂട്ടരും വണ്ടിയെടുത്തിരുന്നു. അവരുടെ പുറകെ തന്നെ സൂരജിൻ്റെ കാറും പതിയെ പോയിക്കൊണ്ടിരുന്നു.
വടുതല പാലം എത്തുന്നതിന് മുമ്പ് ദേവയും കൂട്ടരും നിൽക്കുന്നത് കണ്ടു. അവിടെ മൂന്ന് പേർ കൂടി നിൽക്കുന്നുണ്ട്. അവരോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അതിൽ രണ്ടുപേർ പ്രായമുള്ളതാണ്, പിന്നെ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ദേവയാനിയുടെ കൂടെയുള്ള ചെറുപ്പക്കാരൻ്റെ വണ്ടിയുടെ പുറകിൽ കയറി. എന്നാൽ അത് നീലിമയുടെ അച്ഛനും അമ്മയും സഹോദരിയും ആയിരുന്നു. ഇന്ന് നീലു ദേവയാനിയുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് മാറാനുള്ള വസ്ത്രങ്ങളുമായിട്ട് വന്നതാണവർ. അതുമാത്രമല്ല, നീലു ഇന്ന് അവിടെ നിൽക്കുന്നുണ്ട് എന്നറിഞ്ഞതും അവളുടെ സഹോദരി നീലാഞ്ജന ബഹളം വെച്ചു, അവളെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് അവളെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണവർ. നീലാഞ്ജന അനിലിൻ്റെ വണ്ടിയുടെ പുറകിൽ കയറി. അവരുടെ വണ്ടി മുന്നോട്ട് പോയതും അവരുടെ വണ്ടിയുടെ പുറകിൽ ഒരു ബസ്സായിരുന്നു. ആ ബസ്സിന് പുറകിൽ സൂരജിൻ്റെ കാറും ഉണ്ടായിരുന്നു. അവർ നാലു പേരും സംസാരിച്ചു കൊണ്ട് പോകുന്നത് എല്ലാം സൂരജ് ഫ്രണ്ട് മിററിൽ കൂടി തന്നെ കണ്ടു. അവർ നാലു പേരും സംസാരിച്ചു കൊണ്ടാണ് പോകുന്നത് എന്ന് അവൻ ശ്രദ്ധിച്ചു. അങ്ങനെ ചിറ്റൂർ അമ്പലത്തിൻ്റെ അടുത്തെത്തി വണ്ടി സൈഡിലെ റോഡിലേക്ക് കയറുന്നതും സൂരജും സാക്ഷിയും കണ്ടു. അപ്പോൾ ചേച്ചിയുടെ വീട് ആ വഴിയായിരിക്കും അല്ലേ? സാക്ഷി സ്വയം പറഞ്ഞു. സൂരജും ഒരു നിമിഷം അവർ പോയ വഴിയെ നോക്കി. നിനക്ക് ആ കുട്ടിയെ ഒരുപാട് ഇഷ്ടമായി എന്ന് തോന്നുന്നു? സാക്ഷിയോട് അമ്മ ചോദിച്ചു. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാണാൻ തന്നെ എന്ത് ഭംഗിയാ ചേച്ചിയെ. നവ്യയോട് ഇതുപോലെ നീ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, അമ്മ ചോദിച്ചു. അതിന് ആദ്യം അമ്മ നവ്യ ചേച്ചിയോട് ആ ഫോണൊന്ന് ചെവിയിൽ നിന്ന് മാറ്റാൻ പറയും, എന്നിട്ട് വേണ്ടേ എനിക്ക് സംസാരിക്കാൻ, അവൾ പറഞ്ഞു. വീണ്ടും അവൾ ഫോണെടുത്തതും അവളുടെ അമ്മ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതോടുകൂടി ഫോൺ ബാഗിലേക്ക് വെച്ച് വീണ്ടും അവൾ ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു. സൂരജ്, ഇവൾക്ക് ചോക്ലേറ്റ് കഴിക്കൽ ഇത്തിരി കൂടുന്നുണ്ടേ. സൂരജ് നിർത്തിക്കോ അത്. ഇനിയും ഇവൾക്കിങ്ങനെ ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തോരം ചോക്ലേറ്റാ ഒരു ദിവസം കഴിക്കുന്നതെന്നറിയാവോ? അമ്മ സാക്ഷിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, ഞാനിന്ന് നാല് ചോക്ലേറ്റേ കഴിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ബാഗിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്നും ദേവചേച്ചിക്ക് കൊടുത്തു. ഇല്ലേ ഏട്ടാ? ഏട്ടൻ കണ്ടതാ. അമ്മ വെറുതെ പറയാ, സാക്ഷി അമ്മയെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീടങ്ങോട്ട് വണ്ടിയിൽ അമ്മയുടെയും മോളുടെയും വഴക്കുകൂടലായിരുന്നു. അതെല്ലാം കേട്ട് സൂരജ് ഒരു പുഞ്ചിരിയോടെ വണ്ടിയിൽ ഇരുന്നു. അവൻ്റെ കാറ് ചേരാനല്ലൂർ ഭാഗത്തു കൂടി പോയി അമൃത സ്കൂളിനടുത്തുള്ള ഒരു വലിയ വീടിനടുത്ത് കൊണ്ടുവന്ന് നിർത്തി. സെക്യൂരിറ്റി നിൽക്കുന്ന ഒരു പോലീസുകാരൻ വന്ന് ഗേറ്റ് തുറന്നു. അവൻ്റെ കാറ് വലിയൊരു വീടിന് മുന്നിലേക്ക് വന്ന് നിന്നു. കാറിൽ നിന്നും അമ്മയോട് പിണങ്ങി സാക്ഷി വേഗം തന്നെ അകത്തേക്ക് കയറിപ്പോയി. അവളുടെ പുറകെ അവളുടെ പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് സൂരജും കയറി ചെന്നു. കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ്. അവിടെ ഒരു ബുക്കും വായിച്ചുകൊണ്ട് ഒരു പ്രായമുള്ള ആളിരിക്കുന്നുണ്ട്. സാക്ഷി അയാളുടെ അടുത്ത് ചെന്ന് ഇരിക്കുന്നതാണ് സൂരജ് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത്. എന്തു പറ്റി അച്ഛൻ്റെ മോൾക്ക്? വീണ്ടും അമ്മയായിട്ട് പിണങ്ങിയോ? അയാൾ ചോദിച്ചു. ഞാൻ ഇന്ന് നാല് ചോക്ലേറ്റ് ആകെ കൂടി കഴിച്ചത്. അതിനെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു.
അതെ, നാല് ചോക്ലേറ്റ്. നിങ്ങൾ ആ ബാഗൊന്ന് തുറന്ന് നോക്കിയേ, അത് മുഴുവനും ചോക്ലേറ്റാണ്. സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ കയ്യിലുള്ള ഒരു സാധനവും അവളുടെ ബാഗിലില്ല. നിറയെ ചോക്ലേറ്റ് മാത്രം. അങ്ങോട്ട് കയറി വന്ന അവരുടെ അമ്മ പറഞ്ഞു. അവള് കഴിക്കട്ടെ, തനിക്കെന്താ? അച്ഛൻ ചോദിച്ചു. അതെ, അച്ഛനും ആങ്ങളെയും കൂടി കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുക പെണ്ണിനെ. സാക്ഷി, പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തു വയ്ക്കാം, അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അല്ല, കല്യാണ പർച്ചേസിംഗ് എന്ന് പറഞ്ഞ് ഉച്ചയോട് ഇവിടെ നിന്ന് പോയതാണല്ലോ, ഒന്നും വാങ്ങിയില്ലേ? ഇല്ല, നവ്യമോൾക്ക് മാത്രം വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ സമയം വൈകി. നമുക്കുള്ളത് പിന്നെ വാങ്ങാമെന്ന് ഇവർ പറഞ്ഞപ്പോൾ എനിക്കും അതാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് പിന്നെ ഞാനും എടുക്കാതെ പോകുന്നത്. അപ്പോൾ ഇനി വീണ്ടും അതിന് സമയം കളയണമല്ലേ? അയാൾ ചോദിച്ചു. അല്ല, അപ്പോൾ കമ്മീഷണർ സാറ് ഇന്ന് ലീവായിരുന്നോ? ഇല്ല അച്ഛാ, ഉച്ചയ്ക്ക് എന്നെ ഇവള് വിളിച്ചു വരുത്തിയതാ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സമയം കിട്ടിയില്ല, അവൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയും ഒരു ദിവസം കൂടി ലീവ് എടുക്കേണ്ടി വരുമോ? നോക്കട്ടെ അച്ഛാ, ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് പോയി എടുക്കാം. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് പോകാൻ പോയതും ദേ നിന്റെ ഡ്രൈവർ കൊണ്ടുവന്ന് തന്നതാ എന്ന് പറഞ്ഞ് കുറച്ച് ഫയൽസ് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും സൂരജ് ഫയൽസ് എല്ലാം എടുത്ത് അവൻ്റെ റൂമിലേക്ക് പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ സാക്ഷിയും അച്ഛനും മാത്രമായി. എന്താണ് ജഡ്ജി സാറേ, നല്ല വായനയിലാണല്ലോ? അച്ഛനെ ഈ ബുക്കിനോടൊന്നും ഒരു അലർജിയും തോന്നുന്നില്ലേ? സാക്ഷി അടുത്തിരുന്ന അയാളോട് ചോദിച്ചു. അയാളൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അലർജി തോന്നിയിരുന്നെങ്കിലേ ഞാനിപ്പോൾ ജഡ്ജിയായിട്ട് ഇരിക്കില്ലായിരുന്നു, അയാൾ പറഞ്ഞു. ഓ പിന്നെ ഈ ജഡ്ജിയും കമ്മീഷണറും എന്നെ കൊണ്ടതൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ ഏതെങ്കിലും സ്കൂളിൽ കൊച്ചുങ്ങളെയും പഠിപ്പിച്ച് ജീവിച്ചു കൊള്ളാം, അവൾ പറഞ്ഞു. ദൈവമേ, നീ ടീച്ചറാവാൻ പോകുവാണോ? എന്തിനാ മോളെ കുഞ്ഞുങ്ങളുടെ ശാപം മേടിച്ച് വയ്ക്കുന്നത്? അവരുടെ ഭാവി കളയരുത്, അങ്ങോട്ട് വന്നുകൊണ്ട് അവളുടെ അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് എപ്പോഴും എന്നോട് പുച്ഛാണ്. അമ്മയുടെ പഠിപ്പിസ്റ്റ് മോനെ സ്നേഹിച്ചാൽ മതി, എനിക്ക് കൂട്ട് എൻ്റെ അച്ഛനുണ്ട് അല്ലേ അച്ഛാ? അവൾ അയാളുടെ താടിയിൽ പിടിച്ചു. പഠിപ്പിൻ്റെ കാര്യത്തിൽ അച്ഛൻ കൂട്ട് നിൽക്കില്ലല്ലോ കുഞ്ഞാ. എൻ്റെ മോള് പഠിച്ച് ഏട്ടനെ പോലെ തന്നെ നല്ലൊരു ജോലിക്ക് കയറണം, അയാൾ പറഞ്ഞു. അച്ഛാ, അധ്യാപകൻ എന്ന് പറഞ്ഞ നല്ല ജോലിയാണ്. അതെ, പക്ഷേ അത് എൻ്റെ മോൾക്ക് പറ്റുമോ എന്നാ അച്ഛൻ്റെ സംശയം. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മോളുടെ ഈ സ്വഭാവം വെച്ചിട്ട് ഒരു വക്കീലാവാനാണ് സാധ്യത, അയാൾ പറഞ്ഞു. അച്ഛാ, അത് വേണ്ട, ഒരു വീട്ടിൽ ഒരു വക്കീൽ മതി, ഇല്ലെങ്കിലേ ഈഗോ അടിക്കും. അച്ഛൻ പണ്ടൊരു കഥ പറഞ്ഞു തന്നിട്ടില്ലേ പെരുന്തച്ഛൻ്റെ? അതുപോലെ അച്ഛനും ചിലപ്പോൾ എന്നോട് കുശുമ്പ് തോന്നിയാലോ? അതുകൊണ്ട് നമുക്ക് വക്കീലും കമ്മീഷണറും ഒന്നും വേണ്ട. അവർ രണ്ടുപേരും ഇവിടെയുണ്ടല്ലോ. പിന്നെ ടീച്ചർ അതിവിടെയില്ല. ഇതെന്താ ഇപ്പോൾ ടീച്ചറായാൽ മതിയെന്ന് പറഞ്ഞ് നടക്കുന്നത്?
അത് വേറൊന്നുമല്ല, എന്നെ ഇപ്പോൾ വഴക്ക് പറയുന്ന ടീച്ചർമാരില്ലേ, അവരുടെയെല്ലാം മക്കൾ പഠിക്കുന്നുണ്ടാവും. അവരെ എൻ്റെ കൈ കിട്ടും. അപ്പോൾ എന്നോട് കാണിക്കുന്ന ക്രൂരതകൾക്കെല്ലാം ഞാൻ അവരുടെ മക്കളോട് പകരം വീട്ടും. നോക്കിക്കോ, ഞാൻ അനുഭവിക്കുന്നത് മറ്റുള്ളവരും കൂടി അനുഭവിക്കണമല്ലോ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും അവളുടെ അച്ഛനും അമ്മയും ചിരിച്ചു. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പെണ്ണിൻ്റെ കുറുമ്പിത്തിരി കൂടുന്നുണ്ട്. അച്ഛനും ആങ്ങളെയും കൂടി പെണ്ണിനെ വഷളാക്കിക്കൊണ്ടിരിക്കുകയാ ഓരോ ദിവസവും. ഇന്ന് തന്നെ ആ ഷോപ്പിൽ വെച്ച് കാണിക്കുന്നത് കാണണം. ഒരു പെൺകുട്ടിയുടെ പുറകേന്ന് മാറിയിട്ടില്ല. ആ പെൺകുട്ടിയോട് പോരുന്നത് വരെ സംസാരിച്ചുകൊണ്ട് നടക്കായിരുന്നു ഇവൾ. അമ്മ പറഞ്ഞു. അവളുടെ പ്രായം അതല്ലേടോ, നടക്കട്ടെ അവള്, അയാൾ പറഞ്ഞു. എന്നാൽ ഇതേ സമയം ദേവയാനിയുടെ വീട്ടിലെത്തിയ എല്ലാവരും കേക്കും അവർക്ക് വാങ്ങിയ ഡ്രസ്സുമായി രാധമ്മയുടെ വീട്ടിലേക്ക് ചെന്നു. അവർ വാങ്ങിയ ആ ഡ്രസ്സ് അവർ രണ്ടുപേർക്കും സമ്മാനിച്ചു. മോളെ, ഇതെന്തിനാ ഇപ്പോ വീണ്ടും വാങ്ങിയത്? ഈ അടുത്തല്ലേ ശമ്പളം കിട്ടിയപ്പോൾ വാങ്ങിയത്? എന്തിനാ ഇങ്ങനെ വാങ്ങി പൈസ തീർക്കുന്നത്? ഗോപിയച്ഛൻ ചോദിച്ചു. ഇത് ഞാൻ വാങ്ങിയതല്ല, ഇവർ രണ്ടുപേരും കൂടി വാങ്ങിയതാ, ദേവയാനി പറഞ്ഞു. അല്ലാട്ടോ, ഞങ്ങൾ മൂന്ന് പേരും കൂടി വാങ്ങിയതാ, അനിൽ പറഞ്ഞു. അതിവള് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, രാധമ്മ അവളുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. മതി മതി, പരാതി പറഞ്ഞത്, കേക്ക് മുറിക്കേ, ഇവന് പോകാനുള്ളതാ. പിന്നെ ഇതിൻ്റെ ഒരു പീസും ചോദിച്ചുകൊണ്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, ദേവയാനി പറഞ്ഞു. അതാരാ വേറെ ഒരാള്? ഇവൻ്റെ പെങ്ങള് തന്നെ, നീലു പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അനിൽ പോകാൻ പോയതും, അയ്യോ മോനെ, അങ്ങനെ പോകല്ലേ, ഞാൻ ചെറിയ രീതിയിൽ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് ഒരുമിച്ച് കഴിച്ചിട്ട് പോകാം, രാധമ്മ പറഞ്ഞു. ആണോ? അത് നേരത്തെ പറയണ്ടേ? എന്നാ ഇനി കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. രാധമ്മ എല്ലാവരെയും ഡൈനിങ് റൂമിലേക്ക് വിളിച്ചു. അവിടെ ചെറിയൊരു ഡൈനിങ് ടേബിളിലാണ്. അതിൽ കുറേ പാത്രങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. നീലിമയും അനിലും കൂടി അതെല്ലാം തുറന്നു നോക്കി. കൊള്ളാലോ, ചിക്കൻ ബിരിയാണിയോ? അതെ, ഇവള് വന്നപ്പോൾ മുതൽ പറഞ്ഞതാണ് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇന്നെന്തായാലും ഒരു നല്ല ദിവസമല്ലേ, ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേവമോളുണ്ടാക്കുന്ന അത്രയും നന്നാവില്ല, കഴിച്ചു നോക്ക്, അവർ പറഞ്ഞതും എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണവും കഴിച്ച് കുറച്ചു നേരം കണ്ണനെയും കളിപ്പിച്ചതിന് ശേഷമാണ് അനിൽ പോയത്. പോയപ്പോൾ അവന് കുറച്ച് കേക്കും ഭക്ഷണവും രാധമ്മ പൊതിഞ്ഞു കൊടുത്തുവിട്ടു. ഇനിയും ഞാൻ വൈകിയ ചിലപ്പോൾ അവൾ അവിടെ നിന്നും ഇങ്ങോട്ട് വരും. ഇതും കാത്തിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇത് ഞാൻ വേഗം കൊണ്ടുപോയി കൊടുക്കട്ടെ, അതും പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അനിൽ പോയി.
അന്ന് ദേവയാനിയുടെ വീട്ടിലായിരുന്നു നീലിമയും ഗീതുവും നീലാഞ്ജനയും. നീലാഞ്ജനയും ഗീതുവും ഫോണിലൂടെ സംസാരിച്ച് നേരത്തെ കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് നേരിട്ട് കണ്ടപ്പോൾ അവർക്ക് സംസാരിക്കാൻ ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കണ്ണനും കൂടി. എല്ലാവരും ഒരുമിച്ച് കിടക്കാം എന്ന് പറഞ്ഞ് ബെഡ് എടുത്തു കൊണ്ടുവന്ന് ഹാളിൽ തന്നെ വിരിച്ചു. എല്ലാവരും ഒരുമിച്ച് തന്നെ കിടന്നു. കണ്ണൻ ഗീതു ആൻറ്റിയുടെയും നീലാഞ്ജന ചേച്ചിയുടെയും അടുത്തേ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവരുടെ നടുക്ക് കിടന്നു. എങ്കിലും അല്പസമയം കഴിഞ്ഞതും അവൻ എഴുന്നേറ്റ് ദേവയാനിയുടെ അടുത്ത് തന്നെ വന്നു. അവൾക്കറിയായിരുന്നു അവൻ തൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കുമെന്ന്. അതുകൊണ്ട് അവളൊരു പുഞ്ചിരിയോടെ അവനെയും ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. എന്നാൽ ഇതേ സമയം സൂരജ് അവൻ്റെ റൂമിൽ ബാൽക്കണിയിൽ നിൽക്കായിരുന്നു. അവൻ പുറത്തേക്ക് നോക്കി തന്നെ നിന്നു. അവൻ്റെ മനസ്സ് മുഴുവൻ അപ്പോൾ ദേവയാനിയുടെ മുഖമായിരുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് അങ്ങനെ തോന്നുന്നത്? ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവളോടെന്താ ഇങ്ങനെയൊരു ഇഷ്ടം തോന്നാൻ കാരണം? സണ്ണിയുടെ മനസ്സ് ആകെ ആകുലപ്പെട്ടിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് രോഹിത്തിൻ്റെ കോൾ വന്നത്. കമ്മീഷണർ, എന്താ ഇന്ന് ലീവായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് ചിലരൊക്കെ പറഞ്ഞു ഞാൻ പോകുന്നില്ല, അവർ എടുത്താൽ മതി എന്നൊക്കെ. പിന്നെ ഇന്ന് ഉച്ച മുതൽ ലീവെടുത്ത് എൻ്റെ കടയിൽ നിൽക്കാൻ എന്താണ് കാരണം സർ? രോഹിത് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ലടാ, ദേ നിനക്കറിയാലോ സാക്ഷിയെ, എനിക്ക് ചെവി തല കേൾപ്പിച്ചിട്ടില്ല പെണ്ണ്. എത്ര തവണ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നറിയോ? പക്ഷേ അവളുടെ വാശിക്ക് മുന്നിൽ ഞാൻ തോറ്റുകൊടുത്തു. അത് എപ്പോഴും അങ്ങനെയാണല്ലോ, അവളുടെ വാശിക്ക് മുന്നിൽ മാത്രമാണല്ലോ കമ്മീഷണർ ഒന്ന് ഒതുങ്ങിക്കൊടുക്കുന്നത്. പക്ഷേ നിന്റെ ഡ്രസ്സൊന്നും എടുത്തു കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു നിന്നോട്? മാനേജർ പറഞ്ഞോ? സൂരജ് ചോദിച്ചു. മാനേജറാണ് പറഞ്ഞത്, പക്ഷേ എൻ്റെ ഷോപ്പിലെ അല്ല, നിന്നെ മാനേജ് ചെയ്യുന്ന ആളാ പറഞ്ഞത്. ആര്, സാക്ഷിയോ? അതെ, ആ യക്ഷി തന്നെ. എന്നെ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു. രോഹനെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. രോഹൻ ഇന്ന് കുറച്ച് നേരത്തെ കിടന്നുറങ്ങി. എനിക്ക് തോന്നുന്നു ഇവളുടെ കത്തിയടി പേടിച്ച് കിടന്നുറങ്ങിയതാണെന്നാ തോന്നുന്നേ. പക്ഷേ എന്താ കാര്യം, അവൾ എന്നെക്കൊണ്ട് അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചത് മുതൽ ഇപ്പോൾ അവൾ കുടിച്ച പാലില്ലേ, അത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്ന് വരെ പറഞ്ഞിട്ടാണ് അവൾ ഫോൺ വെച്ചത്. പാവം എൻ്റെ രോഹൻ്റെ ഒരു അവസ്ഥയെ അതോർക്കുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടമുണ്ട്. രോഹിത് പറയുന്നത് കേട്ട് സൂരജിന് ചിരി വന്നു. അത് അവൻ തന്നെ വരുത്തി വെച്ചതല്ലേ? വല്ല കാര്യമുണ്ടായിരുന്നോ അവന്? അവളെ വന്ന് പ്രപ്പോസ് ചെയ്യാനും അതും അവന് ഇഷ്ടമാണെന്ന് പറയുക മാത്രമാണോ അവൻ ചെയ്തത്? എൻ്റെ അച്ഛനോടും പറഞ്ഞു, നിൻ്റെ അച്ഛനോടും പറഞ്ഞു. അവളെ വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള പെർമിഷനും അവൻ വാങ്ങി. ഇനിയിപ്പോൾ അനുഭവിക്കുക തന്നെ, വേറെ ഒരു നിവർത്തിയുമില്ല. ഇനി അഥവാ എൻ്റെ പെങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ എങ്ങാനോ ആണ് അവൻ്റെ പ്ലാനെങ്കിൽ അറിയാലോ എന്നെ, അയ്യോ ഏട്ടാ, ഈ രോഹിത്തേട്ടൻ വെറുതെ പറയാ. ഞാൻ ഉറങ്ങിയതൊന്നുമല്ല, അവളെ പറ്റിക്കാൻ വേണ്ടി കിടന്നതാ. എനിക്കറിയാം അവൾ എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുമെന്ന്. പിന്നെ ഈ ശീലങ്ങളെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതാ. അവൾ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള എല്ലാ വിശേഷങ്ങളും പറഞ്ഞു കേൾപ്പിക്കണമെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞതാ. അവളത് ശീലിച്ചു. ഇപ്പോഴും അവളത് തുടരുന്നു. എനിക്കതുകൊണ്ട് ഒരു വിഷമവും തോന്നാറില്ല. അവളുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമാണ്. മനസ്സിൻ്റെ ടെൻഷനും സ്ട്രെസ്സും എല്ലാം കുറയും, രോഹൻ പറഞ്ഞു. അതെ, ഒരു M B B S final year സ്റ്റുഡൻ്റാണ് ഈ പറയുന്നത്. അവൻ്റെ മനസ്സിലെ വിഷമം മാറാനുള്ള മെഡിസിൻ അവൻ്റെ പെണ്ണാണെന്ന്. കൊള്ളാം, സൂരജ് പറഞ്ഞു. സൂരജേട്ടാ, അത് സത്യമാണ്. എത്ര വിഷമമുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ടെൻഷനിലായിരുന്നാലും അവളെക്കുറിച്ച് ഒന്ന് ഓർത്താൽ മതി. അവളുടെ മുഖം മനസ്സിൽ വന്നാൽ മതി, എല്ലാ ടെൻഷനും മാറും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, എപ്പോഴും ഞങ്ങൾക്കിടയിൽ സംഭവിക്കാറുണ്ട്. ഞങ്ങൾക്കിടയിൽ ഞാൻ എന്തെങ്കിലും ഒരു വിഷമത്തിലോ അല്ലെങ്കിൽ ടെൻഷനിലോ ആണെങ്കിൽ എങ്ങനെയാണെന്നറിയില്ല, ആ സമയം അവളുടെ ഒരു കോള് ഉറപ്പായിട്ടും എനിക്ക് വന്നിരിക്കും. അത് എങ്ങനെയാണെന്ന് മാത്രം എനിക്കറിയില്ല. ഫോൺ എടുത്താൽ അവളുടെ ഒരു ചോദ്യമുണ്ട്, രോഹൻ ഓക്കെ അല്ലേ നീ? അത് കേൾക്കുമ്പോൾ ഞാൻ താനേ ഓക്കെ ആകും. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇത്രയും പ്രായമായില്ലേ രണ്ടുപേർക്കും, എന്നിട്ടും ഒരു പ്രണയമോ ഒരു ഗേൾ ഫ്രണ്ടോ ഇല്ലാതെ നടക്കുകയാണ് രണ്ടുപേരും. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുവരെയും ഒരു പെണ്ണിനോടും ഒരു ഇഷ്ടമോ അട്രാക്ഷനോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ലേ? രോഹൻ ചോദിക്കുന്നത് കേട്ടതും രോഹിത് അവൻ്റെ തലയിലൊന്ന് കൊട്ടി. അയ്യോ സോറി, ഞാൻ മറന്നു. ഒരാൾക്ക് ബിസിനസ്സിനോടാണ് പ്രണയം, ഒരാൾക്ക് നീതിന്യായ വ്യവസ്ഥയോടാണ് പ്രണയം. നിങ്ങളിങ്ങനെ മുരടിച്ച് നിൽക്കത്തേയുള്ളൂ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സൂരജേട്ടാ, മര്യാദയ്ക്ക് ആ നവ്യ ചേച്ചിയെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. എൻ്റെ സാക്ഷിക്കുട്ടി പറയുന്നത് കേട്ടിട്ട് ആ നവ്യ ചേച്ചി അത്ര പെട്ടെന്ന് മെരുങ്ങുന്ന കൂട്ടത്തിലല്ല. എന്തോ ആ ചേച്ചിയെ അത്ര ഇഷ്ടമല്ല എൻ്റെ സാക്ഷിക്ക്, രോഹൻ പറഞ്ഞു. എന്നാൽ സൂരജിൻ്റെ മനസ്സിൽ അപ്പോൾ കടന്നു വന്നത് ദേവയാനിയുടെ മുഖമായിരുന്നു. രോഹൻ പറഞ്ഞതുപോലെ തനിക്ക് അവളെ കണ്ടപ്പോൾ തോന്നിയത് ഇഷ്ടമാണോ അതോ വെറുമൊരു അട്രാക്ഷനാണോ? ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടിയോട് ഇങ്ങനൊരു ഫീല് തനിക്ക് ആദ്യമായിട്ടാണ്. അതിന് എന്തു പേരാണ് വിളിക്കേണ്ടത്? അവൻ്റെ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള ഒരു പിടിവലി നടക്കുകയായിരുന്നു. തനിക്ക് അവളോട് തോന്നിയ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാകാതെ സൂരജും അങ്ങനെ നിന്നു. എന്നും പറയാറുള്ള കാര്യമാണ്, കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഈ സ്റ്റോറി കേൾക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ പ്ലീസ്. അപ്പോൾ okay, bye, love you all. It's me Karthika.